വനചാരുത നേരിൽ കണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് MATTATHUR പഞ്ചായത്തിലെ 12-ാം വാർഡിലുള്ള മുതിർന്ന പൗരന്മാർ.
KADAMBODE വാർഡിലെ തണൽ വയോജന ക്ലബ്ബും ആനന്ദ കലാസമിതി വായനശാലയ്ക്ക് കീഴിലെ വയോജന വേദിയും സംയുക്തമായി സംഘടിപ്പിച്ച ഉല്ലാസയാത്രയാണ് മുതിർന്ന പൗരന്മാർക്ക് കാടിന്റെ പച്ചപ്പ് ദൃശ്യാനുഭവങ്ങൾ സമ്മാനിച്ചത്. ഇടുക്കിയുടെ പച്ചപ്പ് നിറഞ്ഞ മലമടക്കുകളിലേക്കാണ് വയോജന ക്ലബ്ബ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. ശാരീരിക അവശതകളെ അവഗണിച്ച് മുതിർന്ന പൗരന്മാരായ 50ഓളം പേർ യാത്രയിൽ പങ്കാളികളായി. ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾ, കാൽവരി മൗണ്ട് എന്നിവിടങ്ങളിലേക്കായിരുന്നു യാത്ര.
വയോജനങ്ങളെ ഇടുക്കി ഡാമും അതുപോലെ തന്നെ കല്ലാർകുട്ടി ഡാം, ചെറുതോണി ഡാം, പിന്നെ കാൽവരി മൗണ്ട് എന്നീ പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കുന്ന ഒരു ടൂർ പ്രോഗ്രാം സംഘടിപ്പിക്കുകയും അതിൻ്റെ നല്ല രീതിയിൽ തന്നെ ആ ടൂർ പ്രോഗ്രാം നല്ല രീതിയിൽ തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
85-കാരിയായ മേരി പൗലോസ് ആയിരുന്നു യാത്രാ സംഘത്തിലെ മുതിർന്ന അംഗം. 17 മണിക്കൂർ നീണ്ട ഉല്ലാസയാത്രയിൽ പ്രായം മറന്ന മുതിർന്ന പൗരന്മാർ ആവേശപൂർവ്വം പങ്കെടുത്തു. വിനോദത്തിനപ്പുറം വിജ്ഞാനം കൂടി പകരുന്നതായി യാത്രയെന്ന് വയോജന ക്ലബ് അംഗങ്ങൾ പറഞ്ഞു. വരും വർഷങ്ങളിൽ മറ്റൊരു സ്ഥലത്തെ കാഴ്ചകൾ തേടി യാത്ര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികളും അറിയിച്ചു.
ഇത് ആറാമത്തെ ടൂറാണ്. ഇത് തുടർന്നും എല്ലാ വർഷവും ഇത് മുടങ്ങാതെ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
KADAMBODE വയോജന ക്ലബ്ബ് മുതിർന്ന പൗരന്മാർക്കായി സംഘടിപ്പിച്ച ആറാമത്തെ ഉല്ലാസയാത്രയായിരുന്നു ഇത്. ക്ലബ്ബ് ഭാരവാഹികളായ ശ്രീധരൻ, പഞ്ചായത്ത് അംഗം സുമിത ഗിരി, വായനശാല സെക്രട്ടറി PS Ambujakshan തുടങ്ങിയവർ നേതൃത്വം നൽകി. TCV news, Kodakara.